അപ്പോൾ ഞാൻ ആ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ കുട്ടിപ്പുല്ലിൽ അവിടെ നമ്മൾ കൂട്ടുകാരനെ കാണാൻ പോയി നേരത്തെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വണ്ടിയുടെ വെച്ചിട്ട് ഇങ്ങോട്ട് നല്ലൊരു സ്ഥലം കാണുന്നുണ്ട്. ഇവിടെ ഒന്നും ബോർഡൊന്നും കാണുന്നില്ല. നമുക്ക് മെല്ലെ അങ്ങോട്ട് ഇറങ്ങി നോക്കാം. ഇവിടെ കണ്ട നല്ല സീനറി കേട്ടോ. അവിടെ ചെറിയ ചെറിയ വീടെല്ലാം കാണുന്നുണ്ട്. അവിടത്തേക്ക് പോകണമെന്നുണ്ട്, പക്ഷേ ഏത് വഴി നമുക്ക് അറിയില്ലല്ലോ പോകേണ്ട വഴി. ഇവിടെ നിന്ന് നേന്ത്രവാഴ ഉണ്ട്. ഇത് ആലക്കോട് കാപ്പിമലയിൽ നിന്ന് കുറച്ച് മേലോട്ട് കുട്ടിപ്പുല്ല്. ഇത് ജീപ്പേ പോകുന്നു, കോൺക്രീറ്റ് ചെയ്ത റോഡാണ് ഇത്. ജീപ്പ് അങ്ങനത്തെ എന്തോ പോകുന്ന സ്ഥലമാണ്. നമുക്ക് ഫാം ഹൗസായിട്ടായിരിക്കും. അടിപൊളി സ്ഥലമാണ്. നമ്മൾ ആടെ ഒന്ന് പോകണമെന്ന് കാര്യമായിട്ട് ഒരു മനസ്സിലുണ്ട്, പക്ഷേ അടുത്തേക്ക് എത്തുന്ന വഴി ഏതാ അറിയില്ലല്ലോ. താഴത്തൊരു വീടുണ്ട് കേട്ടോ, വീടാ. വീട്ടിലേക്ക് വന്ന വഴിയാണ്. ഇവിടെ നിൽക്കുന്ന ആളെ സമ്മതിക്കണം. ഇങ്ങോട്ട് ജീപ്പ് ഇറങ്ങൂട്ടാ, കരിങ്കല്ലിനെ കൊണ്ട് ഇങ്ങനെ റോഡ് പാകിയിട്ടുണ്ട്. അവിടെ കണ്ടോ ഒരു ചെറിയ ഗ്രാമം, രണ്ട് മൂന്ന് വീടുണ്ട് കേട്ടോ. പള്ളിയുണ്ട്, നായി പറക്കുന്നുണ്ട് വീട്ടിൽ. ചെറിയ ചെറിയ കുറേ വീടുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ ക്യാമറയിൽ അത്ര കാണുന്ന ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അവിടെ പെട്ടിയിലുണ്ട്, അങ്ങോട്ട് പോകുന്നില്ല. നമുക്ക് നേരെ മേലോട്ട് തന്നെ കയറാം.
ജീപ്പിന്റെ ട്രാക്ക് കണക്കായിട്ട് കരിങ്കല്ല് പാകി. നമ്മളെ കാറൊന്നും അങ്ങനെ കയറൂല, പിന്നെ ബുള്ളറ്റെല്ലാം അങ്ങോട്ട് വന്നാൽ കയറി പോകാൻ പറ്റും. ഇതാ ചെറിയൊരു ഗ്രാമം, ഫുള്ള് പച്ചപ്പെല്ലായിട്ട്. പക്ഷെ അവിടെ എത്തിയാൽ നമുക്ക് ഇവിടുന്ന് കാണുന്ന അത് വൃത്തി ഉണ്ടാവില്ല. നമ്മൾ ഈ കുന്നിന്റെ മുകളിൽ നോക്കുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ടായില്ലേ. മുകളിൽ നിന്ന് കോട ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ചെയ്യാം. അപ്പോൾ അങ്ങനെ മുകളിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി വന്നത്. അപ്പോൾ നമ്മളെ ചെക്കനടിയുണ്ട്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.